ഹലോ ഗായ്സ്, നമുക്കിന്ന് നൂനിന്ന് രണ്ട് ഗിഫ്റ്റ് ബോക്സ് വന്നിട്ടുണ്ട്. ഞങ്ങളത് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്തു, പക്ഷെ പൊളിച്ച് പൊളിച്ച് കൈ ഇതാക്കിയിട്ടില്ല. അപ്പോൾ നൂനിന്ന് എന്താണ് സാധനം എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളൊന്ന് നോക്കുക, അത് എന്തൊക്കെയാണ് ഇതിൽ ഗിഫ്റ്റ് നൂനാർ വിട്ടിരിക്കണത് എന്നുള്ളത് ഒന്ന് നോക്കുക. അപ്പോൾ വാ, അങ്ങോട്ട് അടുത്തേക്ക് വാ, കാട്ടി കൊടുക്കും. ഇത് ടാബാണ്, സാംസങ്ങിന്റെ ഗാലക്സി A9 എന്ന ടാബ്. രണ്ട് ടാബുണ്ട്, രണ്ടല്ല നാല് ടാബുണ്ട്. ഓക്കെ, നാല് ടാബ്. ഓക്കെ, ഇതിന് കവറില്ലല്ലോ, ഇതിന്റെ കവർ ആരുണ്ട് ഇത്? ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഒരു ബോക്സും കൂടി ഉണ്ട്. അതെന്താണെന്ന് നോക്കട്ടെ. അത് അവസാനം നമ്മളിതിന്റെ ഇത് എങ്ങനെയാണ് നിങ്ങൾക്കിത് കിട്ടുക എന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, നമുക്കിത് ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് നൂനാർ തന്നതാണ്. പെട്ടെന്ന് ഇവിടെ വന്നപ്പോഴേ എന്താണെന്നറിയാതെ പൊളിച്ചു പോയി. ഇത് മുഴുവനായിട്ട് പൊളിച്ചിട്ടില്ല. ഇതെന്താണെന്ന് നോക്കട്ടെ കേട്ടോ. യാ അല്ലാ, ഇത് ഗോപ്രോ ആണ്, ഗോപ്രോ ആണ്, GoPro Hero 13 Black. സംഭവം പൊളിച്ചിട്ടോ. നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച് നിന്നൊരു സാധനം എങ്ങനെ ഇപ്പൊ ഇതൊന്ന് കിട്ടുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. GoPro Hero 13. അവസാനം ആ സാധനം നമ്മളെ കയ്യിലെത്തിട്ടോ. ഇങ്ങോട്ട് പോകാൻ മതി. ടേബിളാക്കാം. എന്തൊക്കെയാ ഇതിൻ്റെ ഒപ്പമുള്ളത് ഒന്ന് നോക്കാം നമുക്ക്. ബോക്സ് തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കുറേ ഒരു കാറ്റലോഗാണുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെയും കുറേ ബുക്കുകളുണ്ട്. എന്തൊക്കെയോ RC ഓണർഷിപ്പ് ആണെന്ന് തോന്നുന്നു. Subscribe to get the most out of your GoPro. പിന്നെ ഗോപ്രോൻ്റെ കുറേ സ്റ്റിക്കറുകൾ, എന്താ വാർണിംഗ് മെസ്സേജ് കുറേ. ഓക്കെ, അത് ഏതായാലും എടുക്കട്ടെ, അത് നമ്മളവിടെ തന്നെ വെക്കാം. ഇതെന്താ ഗോപ്രോ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബുക്കാണ് അവിടെ. ഇതാണ് നമ്മളെ ഗോപ്രോ. ഇതൊക്കെ എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഇച്ചങ്ങൊന്ന് യൂട്യൂബിലൊക്കെ പഠിച്ചേണ്ടി വരും. എന്താ റബ്ബേ, ബാറ്ററിയോ? ഗോപ്രോൻ്റെ ബാറ്ററിയാണ് ഇതതിൻ്റെ ബാറ്ററി. ഇല്ല, ഇത്ര വലിയ ബാറ്ററിയോ?
ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നീട് നോക്കാം. നടക്കട്ടെ. എന്താ ഇത്? ഗോപ്രോന്റെ സ്റ്റാൻഡ്, അതിന്റെ ട്രൈപോഡ്. യാ മോനെ, അട്ടാറ് സാധനം. ഇതിപ്പോൾ ന്യൂനർക്ക് എന്താ പറ്റിയത് എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്കൊരു ഐഡിയ ഇല്ലാത്തത്. ബ്ലൂടൂത്ത് ഒക്കെ ഉള്ളതാണ്. എന്താണ്? ആ, അതിന്റെ വള്ളിയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഗോപ്രോ എവിടെ? ഗോപ്രോന്റെ ഒരു കവറ്, അത് കവർ, അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ കവറാണ്. ആ, ഇതാണ് ഗോപ്രോ. ഇവിടെയാണ് ഗോപ്രോ ഉള്ളത്. ഞാനിത് ഈ വെള്ളപ്പുള്ളിയൊക്കെ കണ്ടപ്പോൾ എന്തപ്പോൾ സാധനം ഇത് കിട്ടണമില്ല ചങ്ങായി ഇതിനുള്ളത്. അങ്ങനെ അവസാനം നമ്മളെ ഗോപ്രോ പുറത്തെത്തി. ഇത് വഴി മാറി വന്നോന്നും അല്ലേക്കൂലേ? പൊട്ടിച്ചു കാണിഞ്ഞ അവസാനം ഒരു തെരഞ്ഞൊരുന്നില്ലല്ലോടാ. ഏതായാലും നമ്മൾ പൊട്ടിച്ചു. അതല്ല, രണ്ടും കൽപ്പിച്ച് പൊട്ടിച്ചു.
നിങ്ങൾ ന്യൂണിന്റെ വാല്യൂബിൾ കസ്റ്റമറാണ്.
അതുകൊണ്ട് ഗിഫ്റ്റ് എന്നതാ.
നിങ്ങൾക്ക് ഗിഫ്റ്റ്
ആ, അത് തരണമില്ല, കാരണം ഞാൻ ഒരുപാട് സാധനം നൂനിന്ന് പർച്ചേസ് ചെയ്തിരിക്കണം. അപ്പൊ എന്നാണ് നമ്മുടെ സാധനം കേട്ടോ. 2019 യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് ഈ സാധനം സ്വന്തമായിട്ടൊന്ന് വാങ്ങണത്. അപ്പൊ നിങ്ങളായിരുന്നു യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടൊന്നുമല്ല, അത് പൈസ ചിലവാക്കി വാങ്ങിയതാണ്. യൂട്യൂബിൽ നിന്ന് ഇതുവരെ ഒരു ഉറുപ്പിയും കിട്ടിയിട്ടില്ല. അപ്പൊ അത് എങ്ങനെ കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞുതരാം. ഇത് നമ്മൾ കിട്ടാനെന്ന് വെച്ചാൽ നൂനിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിൽ ഇതേമാതിരി ഗോപ്രോ, അതേമാതിരി ഗാലക്സി ടാബ് എന്നൊക്കെ സെർച്ച് ചെയ്യുക. എന്നിട്ട് പർച്ചേസ് ചെയ്യുക, പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യുക. അല്ലാതെ ഒരാളും നമുക്കത് വെറുതെ കൊണ്ടുവന്ന് തരൂല. 2500 റിയാൽ കൊടുത്തുകാണ്ട് നാലടവാക്കിക്കാണ്ട് ടാബി വഴി പർച്ചേസ് ചെയ്തു. ഒരുപാട് കാലത്തൊരാഗ്രഹം അങ്ങനെ ഇന്ന് പൂവണിഞ്ഞു. ഇനി ഇതിന്റെ താഴത്തും കുറേ സാധനങ്ങളുണ്ടടാ. ഇതിലെന്തെങ്കിലും ഉണ്ടോ? ഇതിലെന്തോ സാധനം ഇതാ വരുന്നത്. എന്താ അത്? നമ്മളെ സ്റ്റാൻഡിന്റെ സാധന സാമഗ്രികൾ കുറേ ഉണ്ട് കേട്ടോ. അത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളത് ഇനി പഠിക്കന്നെ വേണം കേട്ടോ. അതൊന്നും കിട്ടണില്ല. അത് ഗോപ്രോ നടക്കട്ടെ. ഇതൊക്കെ എന്താ? കേബിള് ഇതാ പോണു കുറേ സാധനം. പടച്ച റബ്ബേ, ഇതൊക്കെ എന്തൊക്കെ കാട്ടാന്നാവും. ഇതെന്താ? കണ്ട കണ്ട സ്ഥലത്ത് കൂടെ ഒക്കെ സാധനങ്ങൾ ഇതൊന്നും കിട്ടണില്ല ഇതിനെ. അത് വലിയ കോമഡി.
ഇത് നോയിസ് കൺട്രോളിൻ്റെ ആണ് തോന്നുന്നു. ഒരു നെട്ട് പോട്ട് എങ്ങനെ ഇവിടെ വെച്ചിക്കണത്? ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട്, ഇത് കിട്ടണില്ല ഇതിനുള്ളത്. ഇത് എങ്ങനെ ഇവിടെ നിൽക്കണമെന്നൊരു ഐഡിയ ഇല്ലല്ലോ റോഫെ. ഇതെങ്ങനെ കിട്ടണം? ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ട്. ആ കിട്ടി കിട്ടി. എന്താ ഏതായാലും ഇത്രയും സാധന സാമഗ്രികളാണ് ഇതിലുള്ളത്. ഇനി കൊണ്ട് വന്നാൽ കാട്ടി കൊടുക്കുക, കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ഇത്രയും സാധന സാമഗ്രികൾ GoPro. ഇനി നമുക്ക് ഇങ്ങോട്ട് മാക്സിമം വെക്കാം. ഞാൻ തിരിഞ്ഞിട്ട് കേട്ടോ. ഇനി ഇങ്ങോട്ടോ. ആദ്യമായിട്ട് GoProന്റെ ക്യാമറ മെയിൻ, ഇതാണ് നമ്മളെ മെയിൻ സാധനം. കിട്ടണല്ലേ? ഓക്കെ. പിന്നെ അതിൻ്റെ ട്രൈപോഡ്, അതിൻ്റെ സ്റ്റാൻഡ്, ഓക്കെ, വീഡിയോ എടുക്കാനുള്ള സ്റ്റാൻഡ്. പിന്നെ ഇങ്ങനൊരു സാധനം, ഇത് എവിടെ വെക്കാനുള്ളതാണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. പിന്നെ അത് GoProന്റെ ഒരു പ്രൊട്ടക്ഷൻ കവർ. പിന്നെ രണ്ട് ആണി ടൈറ്റാ കൊടുക്കാനുള്ള, ടൈറ്റാക്കാനുള്ള, ഇതിനൊക്കെ ടൈറ്റാക്കാനുള്ള ആണി. ഇത് എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇത് അതേമാതിരി തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്. ഇതൊക്കെ എവിടെ വെക്കാനുള്ളതാണെന്നുള്ളത് ഇനി പഠിക്കണം. ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇത് പിന്നെ ചാർജ് ചെയ്യാനുള്ള കേബിള്, ഇത് ബാറ്ററി, ഇതെന്തേനു, ഇതെന്താന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. കിടക്കട്ടെ. ഇതെന്താ? ആ, അത് ലൈറ്റ്, ഇത് ഫ്ലാഷ് ലൈറ്റോ, ഫ്ലാഷ് ലൈറ്റൊക്കെ ഉണ്ടോ അപ്പോൾ ഗോപ്രോക്ക്? സംഭവം ഏതായാലും ഭയങ്കര സെറ്റപ്പ് ആയിക്കണം. ഇനി ഇതൊക്കെ ഒന്ന് അസംബിൾ ചെയ്താണ്ടൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
ആ ടാബ് പറഞ്ഞില്ല നിങ്ങൾ, ടാബ് നിങ്ങൾക്ക് ഫ്രീ കിട്ടിയത്.
ആ ടാബ് ഉണ്ടോ? ആ ടാബ് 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 നാല് ടാബ്, നാല് സാംസങ്ങിന്റെ നാല് tab, Galaxy tab A9 സാംസങ്ങിന്റെ നാല് ടാബാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത് ആ വീഡിയോ എടുക്കണ ഫോനുള്ളതാണ്. ഇതൊന്നും വെറുതെ കിട്ടിയതല്ല, ഫ്രീ കിട്ടിയതാണെന്ന് കരുതിയാണ്ട് ആരും വരണ്ട. ഇത് പൊളിച്ച് നോക്കണം, നമ്മൾ ഒന്ന് പൊട്ടിച്ച് നോക്കണം.
പൊട്ടിച്ചോ?
ഇത് നാട്ടിൽ പോകുമ്പോൾ ഇത് പൊട്ടിച്ചോ ഇതിൻ്റെ അടിയിൽ?
ഇല്ല, അത് കവർ മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ.
ആ, ഇതാണ് സാധനം. നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് ഇപ്പം തന്നെ ഓരോന്നോരോന്ന് ഒരുക്കി വെക്കുകയാണ് റാഫി. ഇത് പൊളിക്കണില്ല, ഇത് ഇങ്ങനെ തന്നെ ഇത്ര തന്നെ ഉള്ളൂ. ഇത് പൊളിച്ചെങ്കിൽ പിന്നെ ഇനി ഇവിടെ പൊട്ടിക്കണോ?
പൊട്ടിക്കോ, പൊട്ടിച്ചോ, വിഷയമില്ല, പൊട്ടിച്ചോ.
ഓഫ്, എമ്മ ക്വാളിറ്റി സാധനം അല്ലേ? ആണ് സാധനം. പവർ ബട്ടൺ അല്ലേ?
ഗാലക്സിൻ്റെ A9 കേട്ടോ, ഗാലക്സി A9 tab, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനത്തെ നാലെണ്ണം ഒരേ സെയിം ഇതിൽ, രണ്ട് ബ്ലാക്കും രണ്ട് സിൽവറും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത നമ്മുടെ വീഡിയോസുകളൊക്കെ വരെ ഗോപ്രോയിലൂടെ ആയിരിക്കും. ഗോപ്രോയിൽ നിന്നുള്ള ആദ്യ വീഡിയോസുമായിട്ട് നമുക്ക് അധികം വൈകാതെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. 2500.
ഏത്?
എന്ത് ചേച്ചി? 2500 എല്ലാം.
വാട്ടറാ?
ഏ
വാട്ടർ.
ആ വാട്ടർ പ്രൂഫ്. ഇതിന് നമുക്കിതൊരു സെറ്റപ്പ് ആകാത്ത എന്താ വെച്ചാലേ, ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ചെറിയ സ്ക്രീനല്ലേ, അപ്പോൾ നമുക്കൊരു മുഴുവൻ ഇതിൽ കിട്ടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇങ്ങനെ തോന്നും. പക്ഷെ ഇത് ഞാൻ കണ്ടോ, ആ ഇത് ഇങ്ങനെ ഇതിന് ഫ്ലാഷ് ലൈറ്റ് വെക്കുമ്പോൾ ഒന്നും കൂടി ക്ലിയർ ഉണ്ടോ?
നല്ല ക്ലിയറാ.
അന്നൊന്നും കാണുന്നല്ലോ ഇതിൽ ഈ കളറ്.
അത് വരും.
ഒന്നുകൂടി ഭയങ്കര പവറായി, ഭയങ്കര പവറായില്ലേ, ഭയങ്കര ലൈറ്റ് ആയി പോയില്ലേ.
ആക്ഷേപിക്കുന്നതാ.